അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം നജ്അൽ, നാം ആക്കിയില്ലേ, അൽ അർള ഭൂമിയെ, കിഫാത്ത എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നത്, അഹ്യാ അൻ ജീവിച്ചിരിക്കുന്നവരെയും, വ അംവാത്ത മരിച്ചവരെയും.
ഭൂമിയെ നാം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും.
മനുഷ്യന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അനിവാര്യമായ എല്ലാം ഭൂമിയിൽ ഒരുക്കി വെച്ച അള്ളാഹു അവയെ തന്നെ അന്ത്യനാളിലെ വിചാരണ സത്യമാണ് എന്നതിന് തെളിവായി പറയുന്നത് Quran ഇൽ പലയിടത്തും കാണാൻ കഴിയും. അത്തരമൊരു ഭാഗമാണ് ഇവിടെ. അതായത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഭൂമിയെ കീഴ്പ്പെടുത്തി അവനെ ഉൾക്കൊള്ളാൻ പറ്റും വിധമാക്കി എല്ലാം അവന് വേണ്ടി നിശ്ചയിച്ച റബ്ബ് അവനെ കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ അഴിച്ചുവിടാൻ തീരുമാനിച്ചിട്ടില്ല. അവന് ഒരുപാട് സാധ്യതകൾ നൽകിയതിൻ്റെ പേരിൽ ബാധ്യതകളും റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം നിശ്ചയിച്ച റബ്ബ് അവനെ തീർച്ചയായും ഈ അനുഗ്രഹങ്ങളുടെ പേരിൽ ചോദ്യം ചെയ്യുകയും അനുഗ്രഹങ്ങൾക്ക് നന്ദിയാണോ നിന്ദയാണോ കാണിച്ചത് എന്ന് കൃത്യമായ വിചാരണയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. മനുഷ്യൻ ഏറ്റവും ബന്ധപ്പെടുന്ന, അവൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒന്നാണ് ഭൂമി. അവൻ ഹയ്യായ അവസ്ഥയിലും മയ്ത്തായ അവസ്ഥയിലും ജീവനുള്ള അവസ്ഥയിലും ജീവനില്ലാത്ത അവസ്ഥയിലും ഭൂമി അവനെ ഉൾക്കൊള്ളുന്നു. ഭൂമിയുടെ മുകളിൽ ജീവനോടെ പേറുന്നു, അതിൻ്റെ ഉദരത്തിൽ അവൻ്റെ മരണശേഷവും പേറുന്നു. ജീവനുള്ളവർ വീടുകളിൽ വസിക്കുന്നു, മരണപ്പെട്ടവർ കുഴിമാടങ്ങളിലും അഥവാ കബറുകളിലും. മക്കളെ ഉദരത്തിൽ പേറുന്ന മാതാവിനെ പോലെയാണ് ഭൂമി. അതിനാലാണ് പലപ്പോഴും ഭൂമിയെ അങ്ങനെ വിളിക്കുകയും ചെയ്യുന്നത് എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ വിശദീകരിച്ചത് കാണാൻ കഴിയും. ജീവിച്ചിരിക്കുന്നവർക്ക് ഭൂമിക്ക് മുകളിൽ ജീവിക്കാനും മരണപ്പെടുന്നവർക്ക് ഭൂമിക്കുള്ളിൽ അടക്കം ചെയ്യാനും അള്ളാഹുവാണ് സൗകര്യമൊരുക്കിയത്. അലം നജ്അലിൽ അർള കിഫാത്ത, എല്ലാറ്റിനും മതിയായ രൂപത്തിൽ ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ചു. കോടാനുകോടി വർഷങ്ങളായി എണ്ണിയാലൊടുങ്ങാത്ത സൃഷ്ടിജാലങ്ങളെ ഭൂമിക്ക് മുകളിൽ ഭൂമി വഹിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഭൂമിയുടെ കൃത്യമായ സിസ്റ്റം, സംവിധാനം, അതിൻ്റെ നടത്തിപ്പ്, ആസൂത്രണം, മനുഷ്യന് അള്ളാഹു അവിടെ വസിക്കാനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയത്, ഇതെല്ലാം വിളിച്ചോതുന്നുണ്ട്. ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കുകയും ഈ കണക്കുകൾ ബോധിപ്പിച്ച ശേഷം രക്ഷയോ ശിക്ഷയോ നൽകുന്ന മറ്റൊരു ലോകം ഉണ്ടാവുകയും വേണം എന്ന് ഈ കാര്യം സൂചിപ്പിക്കാനാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ Quran ഇൽ വിവിധയിടങ്ങളിൽ ഈ വിഷയം എടുത്തു പറയുന്നത്.
ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൂന്ന് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء ضاد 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 عين عين عين.
അഹ്യാഅൻ, ഒരേ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാല് അനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. അഹ്യാ അംവ, ഹംസിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനോ ശേഷം വാവ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
ألم نجعل الأرض كفاتا أحياء وأمواتا.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.